ഇന്നൊരു ഹോം ടൂർ ആയാലോ? അപ്പം ഇന്ന് എൻ്റെ ചേച്ചീൻ്റെ കുടിയിരിക്കലാട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് ഞാൻ എടുക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ വീടുകളെ വീഡിയോ എടുക്കുക. അതുപോലെ യൂട്യൂബ് തുറന്നാൽ ആ വീടുകളെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് കാണുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അപ്പം പിന്നെ പറയണ്ടല്ലോ. അപ്പം ഇതൊക്കെ എടുക്കാനും അതേപോലെ തന്നെ വായിച്ചിട്ടില്ലെങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കണ്ടാലോ. അപ്പോൾ അതാണ്, രണ്ട് ഭാഗത്തും കുറച്ചൊക്കെ സ്ഥലമുണ്ട്, നമുക്കിങ്ങനെ ചുറ്റി പോരാനുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എൽ ഷേപ്പിലാണ് നമ്മളെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിക്ക് യോജിച്ച ഒരു സിറ്റും കൂടെ ഉണ്ട് കേട്ടോ. നല്ല ആ ഒരു അവിടെ കൊള്ളണ ഏറൂല്ല കുറയൂല, ആ ഒരു അളവിലും തൂക്കത്തിലാണ് പാകത്തിലാണ് ആ ഒരു സിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് സ്റ്റെപ്പ് അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു എൽ ഷേപ്പിലൊരു നല്ല സിറ്റ് ഔട്ടും, പിന്നെ ഒരു വൈറ്റ് അതുപോലെ ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള ഒരു ടൈലും കൂടെ ഉണ്ട് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പേര് നീരാമായ. നല്ല രസമല്ലേ പേര് കാണാൻ. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാൻ അങ്ങനെ നോക്കിയേക്കാണ്. അമ്മു ഞാനിങ്ങനെ പറയാം, നമുക്ക് ഇത് എടുക്കണം അത് എടുക്കണം അങ്ങനെ വേണമെന്നൊക്കെ അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ വീടിൻ്റെയും അതുപോലെ ജനാലേൻ്റെ പണിയൊക്കെ ഏട്ടനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ ബ്രദറാണ് എടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു നീണ്ടൊരു ഹാളാണ് കേട്ടോ. വീതിയൊന്നുമില്ല, നല്ല നീളമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഹാളാണ്. ആ ഹാളിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് അങ്ങനെ ഒരു ലിവിങ് റൂം ഉള്ളത് കേട്ടോ. നല്ല സെറ്റൊക്കെ ഇട്ട് പിന്നെ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ വീട് കയറണ വരെ ഇവർ ഷെഡിലായിരുന്നു കേട്ടോ താമസിച്ചിരുന്നത്. പിന്നെ വീട് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഇവിടേക്ക് മാറി. പാല് കാച്ചൽ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് മാറിയതാണ് കേട്ടോ. ആ നീണ്ട വരാന്തയ്ക്ക് യോജിച്ചൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാൻ. സിമ്പിളാണെങ്കിലും അത് ഓവറാക്കാതെ നല്ല ഭംഗിയിൽ തന്നെ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് ഈ വീട്ടിലിഷ്ടമായത് സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ലിവിങ് റൂമും കൂടെയാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടമായത് എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഹാളിൽ തന്നെ ഇങ്ങനെ ചെറിയൊരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് പ്രധാന റൂം കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു കട്ടിലൊക്കെ ഇട്ട് പിന്നെ ഇവിടെ റാക്കിൻ്റെ ഷോക്കേസിൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ പണി എടുക്കുന്ന ആൾക്ക് എന്തോ വയ്യാഗ്യം കാര്യമായതുകൊണ്ട് ആ ഒരു ടൈമിൽ അത് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അത് ഇനി കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ടാവും. പിന്നെ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇത് പിന്നെ സ്റ്റെയറിൻ്റെ അടുത്തുള്ള രണ്ട് പർഗോള കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് അടുത്ത റൂം വരുന്നത്. രണ്ട് റൂമും ഹാളിൽ നിന്ന് തന്നെ കേട്ടോ വഴി. പിന്നെ ആ റൂമിൽ പിന്നെ റാക്കിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സ്ലൈഡിങ് ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
പിന്നെ സ്റ്റെയറിലൊക്കെ ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മുകളിലേക്ക് റൂമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇനി പിന്നെ കുട്ടികൾക്ക് പഠനമുറിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ സാവധാനം എടുത്തോളും. പിന്നെ അതിൻ്റെ ആവശ്യമില്ല. 2 റൂം ചേച്ചിയും ഏട്ടനും 2 കുട്ടികളും തന്നെ ഉള്ളൂ. അപ്പോൾ ഓൽക്ക് അത്യാവശ്യം ആ റൂം മതി. എന്തായാലും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ വെറുതെ കളയണ്ടല്ലോ, അപ്പോൾ ഉണ്ടാക്കും ചെയ്യും. അത് വേറെ കാര്യം. ഇവിടെയും തന്നെ നല്ലൊരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോഡൽ മോഡൽ ലൈറ്റൊക്കെ കൊടുക്കുമ്പോൾ ആ വീടിന് കാണാൻ തന്നെ ഒരു ഭംഗിയാവില്ലേ, ആ ഒരു ഭംഗി ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യൂ ആണ് കേട്ടോ. പിന്നെ ടോയ്ലറ്റ് കേട്ടോ. പിന്നെ നേരെ പോയാൽ നമ്മളെ ഹാളിൽ നിന്ന് നേരെ പോണത് ഡൈനിങ് റൂമിലേക്കാട്ടോ. ഡൈനിങ് റൂമിൽ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു 5-3 ഒരു ഡൈനിങ് ടേബിളും പിന്നെ ഒരു ഫ്രിഡ്ജും മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ചും കൂടെ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇപ്പോൾ കർട്ടന് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. എന്തായാലും വേഗം അങ്ങോട്ട് നോമ്പാകുമ്പോക്കിനെ വേഗം പോന്നാൽ എല്ലാവർക്കും ആ ഒരു പരിപാടിയിൽ കൂടാലോ, അതിന് വേണ്ടിയിട്ടാണ് നോമ്പിൻ്റെ മുൻപാക്കിയത്. ഡൈനിങ്ങിൽ നിന്ന് പിന്നെ പോണത് കിച്ചണിക്കാട്ടോ. എനിക്ക് ഇത് പിന്നെ നല്ല ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. നല്ല ഭംഗിയിൽ റാക്കൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുപ്പികളൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് നമുക്ക് പെണ്ണുങ്ങൾക്കില്ലേ. പിന്നെ അവിടെ വന്നപ്പോൾ ചുമരിൽ ഫുള്ളും വൈറ്റ് ടൈൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചണിലും തന്നെ ആ ഒരു വീട് മൊത്തം, അതായത് റൂമും ഹാളും സിറ്റ് ഔട്ടും കിച്ചണും ഒക്കെ ഫ്ലോർ എല്ലാതും ഒരേ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ നല്ല വെളിച്ചവും ഒക്കെ കിട്ടുന്ന ഒരു രീതിയിലാണ്, അതായത് സിങ്കും അതുപോലെ വീതനൊക്കെ പുറത്തേക്ക് തള്ളിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് സ്ഥലവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഇപ്പോൾ കണ്ടില്ലേ, ഗ്യാസ് വയ്ക്കുന്നത് കുറച്ച് അങ്ങോട്ട് തള്ളിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്ഥലം കിട്ടും. എല്ലാം നല്ലൊരു ഭംഗിയിൽ, ചെറുതാണെങ്കിലും എല്ലാം നല്ല ഭംഗിയിൽ നീറ്റിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമുക്ക് വേണ്ടത്. ചെറുതാണെങ്കിലും അത് എല്ലാം നല്ല രീതിയിൽ ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ ചിമ്മിനിയൊന്നും കൊടുക്കാതെ തന്നെയാണ് ഇവിടെ പുകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് പുകയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മളെ വാഷ് ബേസും ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ അടുത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും ഒക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ചാടുന്ന ആ ഒരു പേടിയൊന്നുമില്ല കേട്ടോ. പാത്രം കമഴ്ത്തി അവിടെ തന്നെ വെച്ചാൽ വെള്ളം ഫുള്ളും അതിക്ക് ചാടിക്കോളും. പിന്നെ ഇത് പുറത്തേക്കുള്ള ഡോറാട്ടോ. ഇനി ഭാവിയിൽ ഇനി ഓർക്ക് വേണമെങ്കിൽ പുറത്തൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. അതിനുള്ള സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്ക് തള്ളിയിട്ടാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ കാണുന്നത്. സിങ്കൊക്കെ പുറത്തേക്ക് തള്ളിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബായ്.